ജോണും മേബിളും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. ഇരുവർക്കും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ജോൺ ഒരു കമ്പനിയിലെ ജോലിക്കാരനാണ്. മേബിൾ ഹൗസ് വൈഫാണ്. ഇരുവരുടെയും ജീവിതം വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ തന്നെ ജോൺ ജോലിക്ക് പോകാൻ തുടങ്ങി. ജോണിനെ യാത്രയാക്കിയ ശേഷം കിച്ചണിലേക്കെത്തിയ മേബിൾ തൻ്റെ പണികളൊക്കെ ഓരോന്നായി ചെയ്യുവാൻ തുടങ്ങി. അപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. ആരാ അത്? ജോൺ എങ്ങാനും തിരികെ വന്നോ? അവൾ വേഗം വാതിൽ തുറന്നു. പരിചയമില്ലാത്ത ഒരാൾ വാതിലിനു മുന്നിൽ നിൽക്കുന്നു. ആരാ, എന്തു വേണമെന്ന് മേബിൾ അയാളോട് ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞു, ഞാൻ അടുത്ത വീട്ടിൽ പുതുതായി താമസത്തിന് വന്ന ആളാണ്. എനിക്ക് ഇവിടെ ആരെയും പരിചയമില്ല. ഒരു സഹായം ചെയ്യുമോ? എൻ്റെ സാധനങ്ങൾ ഇറക്കി വെക്കുവാൻ ഒന്ന് സഹായിക്കുമോ? കുറച്ചു സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അയാൾ മേബിളിനോട് പറഞ്ഞു. അവൾ എന്നെക്കൊണ്ട് പറ്റുമോ എന്നറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ് അയാളോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയി. സാധനങ്ങൾ ഇറക്കുവാനും എടുത്തു വയ്ക്കുവാനും അവൾ സഹായിച്ചു. അയാൾ അവളോട് നന്ദി പറഞ്ഞു. അവൾ ചോദിച്ചു, മറ്റാരുമില്ലേ കൂടെ? നിങ്ങൾ ഒറ്റയ്ക്കാണോ ഇവിടെ താമസിക്കുന്നത്? പിറ്റേ ദിവസം അവൾ ജോൺ പോയതിനു ശേഷം വീടിൻ്റെ പുറകിലേക്ക് ഇറങ്ങിയപ്പോൾ അടുത്ത വീട്ടിൽ നിൽക്കുന്ന ബെന്നിയെ കണ്ടു. അവൻ അവളോട്, എന്താ ജോലിയൊക്കെ കഴിഞ്ഞോ? ഹസ്ബൻഡ് ജോലിക്ക് പോയോ എന്നൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. മേബിളും മറുപടി പറഞ്ഞിട്ട് ജോൺ ഉള്ളപ്പോൾ ബെന്നി ഇങ്ങോട്ടേക്ക് വരാൻ ക്ഷണിച്ചു. അവിടെ ഒറ്റയ്ക്കല്ലേ, സമയം പോകും, ഞങ്ങളും ഇവിടെ ഒറ്റയ്ക്കാണ് എന്നവൾ പറഞ്ഞു. ബെന്നിയും ഓക്കെ പറഞ്ഞു. പിറ്റേന്ന് നേരം പുലർന്നു. അന്നൊരു അവധി ദിവസമായിരുന്നു. ജോൺ ഗാർഡനിൽ ജോലി ചെയ്യുകയായിരുന്നു. ബെന്നി അവിടേക്ക് വന്നു. ബെന്നിയെ കണ്ടതും ജോൺ പറഞ്ഞു, മേബിൾ പറഞ്ഞിരുന്നു ബെന്നി എന്നാണ് പേരല്ലേ എന്ന് പറഞ്ഞവൻ ബെന്നിയെ അകത്തേക്ക് ക്ഷണിച്ചു. കുറച്ചു സമയം അവർ മൂന്നുപേരും സംസാരിച്ചിരുന്നു. ബെന്നിയുടെ വിശേഷങ്ങളൊക്കെ അവൻ അവരോട് പറഞ്ഞു. തനിക്ക് പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നുമില്ല എന്നും വിവാഹം കഴിച്ചിട്ടില്ല, ഇവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടി, അതുകൊണ്ടാണ് ഇവിടേക്ക് താമസത്തിന് വന്നത് എന്നൊക്കെ ഓരോരോ കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട്. അവർ മൂന്നുപേരും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അടുത്ത സുഹൃത്തുക്കളായി മാറി. ദിവസവും ബെന്നി ജോണിൻ്റെയും മേബിളിൻ്റെയും വീട്ടിലേക്ക് വരികയും ജോണും മേബിളും ബെന്നിയുടെ വീട്ടിലേക്ക് പോകുകയും ചെയ്യും. അങ്ങനെ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. ഒരു ദിവസം ജോൺ നേരത്തെ ജോലിക്ക് പോകാൻ തയ്യാറാകുകയായിരുന്നു. അപ്പോൾ ബെന്നി അവിടേക്ക് വന്നു. ബെന്നിയോട് ജോൺ പറഞ്ഞു, ഇന്ന് കുറച്ച് നേരത്തെ പോകണം, ജോലി ഒരുപാടുണ്ട്. ബെന്നി കയറിയിരിക്ക്, ഞാൻ വരാൻ കുറച്ച് ലേറ്റാകും, സോറി ബെന്നി എന്ന് പറഞ്ഞ് ജോൺ അവിടെ നിന്നും യാത്രയായി.
മേബിൾ അപ്പോൾ അവിടേക്ക് വന്നു. ഫുഡ് കഴിക്കാൻ ബെന്നിയെ നിർബന്ധിച്ചു. അവൻ കഴിച്ചെന്നും ഫ്രീ ആണെങ്കിൽ തൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരാൻ പറ്റുമോ, ജോണിനെയും കൂടി വിളിക്കാനാണ് താൻ വന്നത്, അവൻ നേരത്തെ പോകുമെന്നറിഞ്ഞില്ലായിരുന്നു, മേബിളിന് വിരോധമില്ലെങ്കിൽ വരുമോ എന്നവൻ ചോദിച്ചു. മേബിൾ പറഞ്ഞു, അതിനെന്താ, ഞാനും ഷോപ്പിങ്ങിന് പോകണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാമെന്നവൾ പറഞ്ഞു. ബെന്നി പറഞ്ഞു, എന്നാൽ ഞാൻ റെഡിയായി വരാം, ഒരു 10 മിനിറ്റ്. മേബിളും ഓക്കെ പറഞ്ഞു. ശേഷം അവർ ഇരുവരും കാറിൽ ഷോപ്പിങ്ങിന് പോകുകയായിരുന്നു. അവിടെ എത്തി ഇരുവരും തങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. ഷോപ്പിംഗ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇരുവരും കാറിൽ തന്നെ തിരിച്ചെത്തി. മേബിളിനോട് നന്ദി പറഞ്ഞവൻ അവിടെ നിന്നും പോയി. അങ്ങനെ ബെന്നിയും മേബിളും നല്ല സുഹൃത്തുക്കളായി മാറി. ഒരു ദിവസം ബെന്നി മേബിളിൻ്റെ വീട്ടിലേക്കെത്തി. താനൊരു ഫുഡുണ്ടാക്കി, എങ്ങനെയുണ്ട് മേബിൾ, കഴിച്ചിട്ട് അഭിപ്രായം പറയണം എന്നവൻ പറഞ്ഞു. അവൻ ഉണ്ടാക്കിയ ഫുഡ് മേബിളിന് നൽകി. അവളത് കഴിച്ചു നോക്കി. വളരെ സ്വാദുള്ള ഒരു ഫുഡായിരുന്നു അത്. മേബിൾ ബെന്നിയെ അഭിനന്ദിച്ചു. ഇത്ര നന്നായി ആഹാരം താൻ പോലും ഉണ്ടാക്കില്ല, ബെന്നി നല്ലൊരു കുക്കാണല്ലോ എന്നവൾ പറഞ്ഞു. അതേസമയം മേബിളും ഫുഡുണ്ടാക്കുകയായിരുന്നു. ബെന്നി അതിലേക്ക് ചേർക്കാൻ കുറച്ച് സ്വാദ് കൂടുന്ന ടിപ്സ് പറഞ്ഞു കൊടുത്തു. അവൾ അത് ചേർത്തിട്ട് രുചിച്ചു നോക്കി. നല്ല രുചിയുള്ളതായി അവൾക്ക് തോന്നി. ബെന്നിയോട് അവൾ നന്ദി പറഞ്ഞു. അതേസമയം ജോൺ അവിടേക്ക് വന്നു. ബെന്നിയെയും മേബിളിനെയും ജോൺ കണ്ടു. അവർ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ജോണിന് അത് കണ്ടപ്പോൾ ചെറിയ നീരസം തോന്നി. ജോൺ അത് പ്രകടമാക്കാതെ ബെന്നിയോട് സംസാരിച്ചു. ശേഷം ബെന്നി യാത്ര പറഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് പോയി. ജോൺ അന്ന് അസ്വസ്ഥനായിരുന്നു. ആ ദിവസം കടന്നുപോയി. ഒരിക്കൽ മേബിളും ബെന്നിയും പുറത്തു പോകുന്നത് ജോൺ കണ്ടിരുന്നു. അവൻ ഓഫീസിൽ നിന്നും എന്തോ ആവശ്യത്തിന് പോകുകയായിരുന്നു. അപ്പോഴാണ് ഇരുവരും കാറിൽ പോകുന്നത് ജോൺ കണ്ടത്. അവൻ ആകെ ദേഷ്യമായി. രാത്രി വീട്ടിലേക്കെത്തിയ ജോൺ മേബിളിനോട് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. മേബിളിനൊന്നും മനസ്സിലായില്ല. ജോണിനെന്തു പറ്റി എന്ന ഭാവത്തിലായിരുന്നു അവൾ. ജോണിൻ്റെ സംശയം ദിനംപ്രതി കൂടിക്കൂടി വന്നു. മേബിളും ബെന്നിയും തമ്മിൽ തെറ്റായ ബന്ധത്തിലാണെന്ന് അവൻ വിശ്വസിച്ചു. ബെന്നിയെ കാണുമ്പോൾ ജോൺ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കും. ഇതൊക്കെ കണ്ടിട്ട് മേബിളും ബെന്നിയും ആകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെയിരിക്കെ മേബിൾ ഗർഭിണിയാണെന്നറിഞ്ഞു. അവൾക്ക് അതിയായ സന്തോഷം തോന്നി. അവൾ ഓടി ജോണിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനോട് പറഞ്ഞു. അവന് സന്തോഷമൊന്നും തോന്നിയില്ല. ഇത് തൻ്റെ കുഞ്ഞല്ല എന്ന ഭാവത്തിലായിരുന്നു ജോണിൻ്റെ പെരുമാറ്റം. മേബിൾ ആകെ വിഷമത്തിലായി. അവൾ അവനോട് കാര്യം തിരക്കി. എന്തു പറ്റി ജോണിന്? കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തേലും ഉണ്ടെങ്കിൽ തുറന്നു പറയാൻ അവൾ അവനോട് പറഞ്ഞു.
ജോൺ അപ്പോഴാണ് ബെന്നിയുമായി മേബിളിന് ബന്ധമുണ്ടെന്ന കാര്യം പറയുന്നത്. അതുകേട്ട് മേബിൾ കരയാൻ തുടങ്ങി. അപ്പോഴാണ് ബെന്നി അവിടേക്ക് വന്നത്. ബെന്നിയെ ജോൺ ഇറക്കി വിട്ടു. ഇനി ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞു. അപ്പോഴാണ് ബെന്നി മേബിൾ കരയുന്നത് ശ്രദ്ധിച്ചത്. ബെന്നി ആകെ വിഷമത്തിൽ അവിടെ നിന്നും പോയി. ശേഷം കുറച്ച് ദിവസം ബെന്നി അവരുമായി ഒരു അടുപ്പവും കാണിച്ചിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ബെന്നി ജോണിനെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ജോൺ ഞങ്ങളെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണ്. അവളുമായി വന്ന് നിങ്ങളെ കാണണമെന്നും നിങ്ങൾക്ക് ഒരു സർപ്രൈസ് തരണമെന്നും കരുതിയിരിക്കുകയായിരുന്നു. ഇത്രയും പറഞ്ഞവൻ അവൻ്റെ ഫോണിൽ ആ പെൺകുട്ടിയുമായിട്ടുള്ള ഫോട്ടോസും മറ്റ് വിവരങ്ങളും കാണിച്ചു കൊടുത്തു. അതുകണ്ട് ജോൺ വിഷമത്തിലായി. ബെന്നിയെയും മേബിളിനെയും താൻ തെറ്റിദ്ധരിച്ചതാണെന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് താൻ ചെയ്തതെന്നും ഓർത്ത് അവൻ ബെന്നിയോട് സോറി പറഞ്ഞു. ബെന്നിയെയും കൂട്ടി ജോൺ മേബിളിനടുത്തു ചെന്ന് ഇരുവരോടും ജോൺ ക്ഷമ ചോദിച്ചു. ശേഷം ബെന്നി അവിടം വിട്ട് വേറെ വീട്ടിലേക്ക് താമസം മാറിപ്പോകുകയാണെന്ന് അവൻ ജോണിനോട് പറഞ്ഞു. അത് കേട്ട് ജോണിനാകെ വിഷമമായി. ബെന്നി പോകരുതെന്നും കഴിഞ്ഞതൊക്കെ മറക്കണമെന്നും പറഞ്ഞു. ബെന്നി തൻ്റെ ജോലിയുടെ ആവശ്യത്തിനാണ് പോകുന്നതെന്നും നിങ്ങൾ രണ്ടുപേരും എപ്പോഴും എൻ്റെ നല്ല സുഹൃത്തുക്കളാണെന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും യാത്രയായി. ജോണിന് താൻ അവരോട് ചെയ്തതൊക്കെ ഓർത്ത് ലജ്ജ തോന്നി. ശേഷം മേബിളുമായി ഒരു നല്ല ജീവിതം ആരംഭിക്കാൻ തുടങ്ങി. അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. അവർ വീണ്ടും പഴയതിനേക്കാൾ സന്തോഷമുള്ളൊരു ജീവിതം ആരംഭിച്ചു.